മണിച്ചേട്ടാ, ഈ സിനിമയിൽ നായികമാരെ കിട്ടാൻ അങ്ങനെ ക്ഷാമങ്ങളോ എന്തെങ്കിലും?
ചങ്കത്തല വർത്താനം പറയരുത്.
അതായത് അഭിനയിക്കാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും എന്താ പറയുന്നത്, പ്രത്യേകിച്ച് ഇന്നയാളുടെ കൂടെ അഭിനയിക്കുള്ളൂ അങ്ങനെയൊക്കെ എന്തെങ്കിലും?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശ്ശേ, അങ്ങനൊന്നും മലയാള സിനിമയിലൊന്നുമില്ല.
ഇല്ല.
അവർ ചോദിക്കണ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അഭിനയിക്കണോണ്ടെന്താ കുഴപ്പം?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അത് പണ്ടൊരു ഇതുണ്ടായിരുന്നു, അത് മാസികയിലൊക്കെ എഴുതി ഭയങ്കര ഇതായിട്ട് വന്നാണ്. എൻ്റെ കൂടെ ചില നടികൾ അഭിനയിക്കില്ല.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതായത് കല്യാണ സൗഗന്ധികം എന്ന് പറഞ്ഞ സിനിമ. അപ്പൊ ഞാൻ ഈ ദുബായിൽ നിന്ന് വരുന്നൊരു ക്യാരക്ടറാ. ഹായ് ദീദി മാ.
അരേ ദീദിമാ ക്യാ ബോൽ തമാം ശുക്രിയ ഇൻഷാല്ലാ.
അങ്ങനെ വിനയ സാറിന്റെ അടുത്ത് പോയിട്ട് ദിവ്യോണി ചോദിച്ചു, സാറേ എൻ്റെ മുറച്ചെറുക്കനായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് കലാഭവൻ മണിയാ. അയ്യേ, എനിക്കൊന്നും വേണ്ട.
അതന്നത്തെ ചോരത്തിളപ്പിന്.
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
അയ്യോ, ഇത്രയും കറുപ്പുള്ള ആളൊന്നും എനിക്ക് വേണ്ട.
കഷ്ടം.
അയ്യേ, എന്തത്, എനിക്ക് എന്റെ മുറച്ചെറുക്കൻ നല്ല വെളുത്ത് നല്ല സുന്ദരനായിരിക്കണം.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അപ്പൊ വിനയൻ സാറിന് പറഞ്ഞു, കുട്ടി ഇത് സിനിമയല്ലേ, സിനിമയിൽ മുറച്ചെറുക്കെന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അങ്ങനെ വരുന്നല്ലേ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അല്ല, അങ്ങനെയൊന്നും പറ്റില്ല, എനിക്ക് വെളുത്ത ചെക്കനെ വേണം മുറച്ചെറുക്കനായിട്ട്.
ഇവളുടെ മോന്തയുടെ ഷേപ്പ്.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.